കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ ഭഗവതിപ്പടിയിൽ ശോച്യാവസ്ഥയിൽ നിൽക്കുന്ന ആൽമരം അപകട ഭീഷണി ഉയർത്തുന്നു. ഏത് സമയത്തും നിലംപൊത്താവുന്ന നിലയിലാണ് ആൽമരമുള്ളത്.
കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ ഭഗവതിപ്പടി ജംഗ്ഷന് തെക്കുവശത്താണ് സാമാന്യം വലിയ ആൽമരം നിൽക്കുന്നത്. വർഷങ്ങളായി ഇവിടെയുള്ള ആൽമരത്തിന്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഏത് നിമിഷവും നിലം പൊത്താവുന്ന സ്ഥിതിയിലുള്ള ആൽമരം ജനങ്ങൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കാണ് പ്രധാനമായും ഭീഷണിയുള്ളത്.
ഭഗവതിപ്പടിക്ക ജംഗ്ഷൻ, കായംകുളം തിരുവല്ല റോഡാണ്. ഭഗവതിപ്പടി ജംഗ്ഷനിലാണ് ഈ ആൽമരം നിൽക്കുന്നത്. ഈ ആൽമരത്തിനുള്ള ഇത് ഇതിൻ്റെ ആൽമരത്തിൻ്റെ ശിഖരം നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് മുറിക്കേണ്ടി വന്ന്, മുറിച്ചതിന് ശേഷം ഈ അടുത്ത സമയത്താണ് ഇത് ഉണങ്ങുന്നത്. ഉണങ്ങി ഇതെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര വല്ലാത്തൊരു കണ്ടീഷനിലിരിക്കുകയാണ്. ഏത് സമയത്തും ഇത് അപകടമുണ്ടാകാവുന്ന രീതിയിലാണ്. ആരെങ്കിലും മണ്ട മുകളിലോട്ട് മറിഞ്ഞ് വീഴുകയോ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കോട്ട് മറിഞ്ഞ് വീഴുകയോ ഒക്കെ ചെയ്താളുടെ അവസ്ഥ ഭയങ്കര നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഒരു ഭീകരമായ ഒരു രീതിയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ പി ഡബ്ല്യു ഡി ഓഫീസിലും പത്തിയൂർ പഞ്ചായത്തിലുമൊക്കെ പരാതി നൽകി. പത്തിയൂർ പഞ്ചായത്തിൽ നിന്നൊക്കെ പെട്ടെന്നായിരുന്നു ഇതിനൊരു തീരുമാനമെടുത്തത്, ഇത് മുറിച്ചു മാറ്റാൻ വേണ്ടി. പക്ഷേ അത് പി ഡബ്ല്യു ഡി ഓഫീസിൽ നിന്ന് അത് താമസം ഉണ്ടാകുകയാണ്. ഈ താമസമാണ് ഏറ്റവും വലിയൊരു ദുരന്തത്തിലോട്ട് കലാശിക്കുന്നത്. കാരണം ഇതൊന്ന് വീണ് ആരെങ്കിലും മണ്ടയ്ക്ക് വീണ്, ഏതെങ്കിലും വാഹനത്തിൻ്റെ മണ്ടയ്ക്ക് വീണ്, ഏതെങ്കിലും കൊച്ചു കുട്ടികൾ പോകുന്ന സ്കൂൾ ബസ്സിൻ്റെ മണ്ടയ്ക്കോട്ടാണ് വീഴുന്നെങ്കിൽ അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. എന്താണ് സംഭവിക്കുന്നത് പോലും നമുക്ക് അറിയാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി അധികാരികളോട് നിരന്തരം പറഞ്ഞിട്ട് പോലും അത് ഇതുവരെ ഒരു തീരുമാനത്തിൽ അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല.
റോഡിന്റെ മറുവശത്തുകൂടി ഇലക്ട്രിക് ലൈനുകളും കടന്നു പോകുന്നുണ്ട്. ആൽമരം അതിലേക്ക് വീഴുകയാണെങ്കിൽ അത് വൻ അപകടത്തിന് ഇടയാക്കും. ആൽമരം ഏതാനും നാളുകളായി ഈ സ്ഥിതിയിലാണ്. നാട്ടുകാർ പി ഡബ്ല്യു ഡിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും സത്വര നടപടിയുണ്ടായിട്ടില്ല. ഏതായാലും മഴയോ കാറ്റോ വരുമ്പോൾ ആൽമരത്തിന് സമീപമുള്ളവർ ഭീതിയോടെയാണ് കഴിയുന്നത്. C D net news, Kayamkulam.